ഹായ് ഹലോ, ഇന്നൊരു Clearence സെയിലാണ് കേട്ടോ. 3 പീസ് സെറ്റിൻ്റെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 500-ന് താഴെയൊക്കെ പ്രൈസിൽ വരുന്ന 3 പീസ് സെറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ ബാലൻസാണ് കേട്ടോ. ഇരുന്ന ബാലൻസ് ഞാൻ ഒരു Clearence, സ്റ്റോക്ക് ക്ലിയറൻസായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഓഫറാണ്. 799-നൊക്കെ ഇട്ടിരുന്ന ദാണ്ട് അജ്രക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ഈ കുർത്തീസൊക്കെ നല്ല വിലക്കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ സൈസും ഒന്നും അവൈലബിൾ അല്ല. ഇതിൽ കാണിക്കുന്ന ആ ഒരു പീസൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് സോൾഡ് ഔട്ട് ആയി പോകും. ഇതൊക്കെ അംബ്രല്ല മോഡലുണ്ട്, സൈഡ് ഓപ്പൺ ഉണ്ട്, പിന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ളതുണ്ട്, എ ലൈനുണ്ട്. അങ്ങനെ പല മോഡൽസിലുള്ള കുർത്തി ഇത് 3 പീസ് സെറ്റൊക്കെ അവൈലബിൾ ആയിട്ട് ഉണ്ട് ഈ വീഡിയോയിൽ. അപ്പോഴും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. ഫസ്റ്റ് ഇതാണ്ട് ഡെൽറ്റയിൽ വന്നിരിക്കുന്നതാണ്. ഡെൽറ്റ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 499 രൂപ മാത്രമാണ് ഈ ഒരു 3 പീസ് സെറ്റിന് പ്രൈസ് വരുന്നത്. സ്ലീവ് 3/4 ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സെയിം ഈ ഒരു പ്രിൻറ്റിൽ തന്നെ വരുന്ന പാൻസും സെയിം പ്രിൻറ്റിൽ തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ വരുന്ന ഷോളും ആണ്. ദാണ്ട കണ്ടോ, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത് കാണിക്കുന്ന ഇത് എക്സൽ സൈസ് മാത്രമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസൊന്നും ഇത് ബാലൻസ് ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ടുള്ളവർ മുമ്പൊക്കെ ഇട്ട വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. ഞാനിതിപ്പം സ്പീഡിനങ്ങ് കാണിച്ചങ്ങ് പോവുകയാണ്. കാരണം ഇത് എല്ലാ അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് സെറ്റിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഉൾപ്പെടുത്തി ഞാനങ്ങ് സ്പീഡിനങ്ങ് കാണിച്ച് പോവുകയാണ്. അതാണ്ട് അതിൻ്റെ തന്നെ ഡെൽറ്റയിൽ തന്നെ വരുന്നത് വേറൊരു ലാവൻഡർ കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതും സെയിം പാൻറ്റും സെയിം ദുപ്പട്ട ഷോളും എല്ലാം സെയിം ഈ ഒരു പ്രിൻറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിന് ഈ ഒരു 3 പീസ് സെറ്റ് വളരെ നല്ലൊരു 3 പീസ് സെറ്റാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഷോൾ ഇതാണ്ട് സെയിം ആ ഒരു പ്രിൻറ്റിൽ തന്നെ വന്നിരിക്കുന്ന ഷോളാണ്. ഇത് സൈസ് XXL ആണെന്ന് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അത് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഇത് 3XL ആണെന്ന് തോന്നുന്നു. 3XL ഇല്ല എന്നുള്ള പരാതി വേണ്ട, ഇത് 3XL ആണ്. ഈ ഒരു 3XLൻ്റെയൊക്കെ ഈ ഒരു 3 പീസ് സെറ്റ് 499 രൂപയ്ക്ക് വളരെ നല്ലൊരു ഇതാണ് കേട്ടോ. 499 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, 499. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇത് ഒരു പീസ് അങ്ങനെയൊക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, കൂടുതൽ സ്റ്റോക്കില്ല. ഡീറ്റെയിൽ ആയിട്ട് കാണേണ്ടുള്ളവർ ഞാൻ ഇതിന് മുമ്പ് കുറച്ച് ദിവസം മുന്നേ ഒക്കെ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോ, ഓരോന്നിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കയറി ഒന്ന് നോക്കിയാൽ മതി. സ്ലീവൊക്കെ 3/4 ആണ് കേട്ടോ. ഈ കാണിക്കുന്നതൊക്കെ സൈഡ് ഓപ്പൺ മോഡലിൽ വന്നിരിക്കുന്നതാണ്. 499 ആണ്, 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക കേട്ടോ.
കണ്ടോ, ഈ സെയിം പ്രിൻറ്റിലാണ് പാൻറ്റും ദുപ്പട്ട ഇത് ടോപ്പെല്ലാം സെയിം പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇനി 499 രൂപയ്ക്ക് 4XL സൈസിലുള്ളത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് 4XL സൈസാണ്. ഇതൊക്കെ മുമ്പ് 699-നൊക്കെ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ്. ഈ ഒരു 4XLൊക്കെ 499-ന് കിട്ടുന്നത് വളരെ നല്ല എന്താ പറയുന്ന ഒരു വർത്തായിട്ടുള്ള ഒരിതാണ്. അതുകൊണ്ട് ഇത്രയും വലിയ സൈസിൽ വലിയ സൈസ് വേണ്ട എന്നുള്ള അല്ല കിട്ടുന്നില്ല എന്നുള്ള പരാതി വേണ്ട. സൈഡ് ഓപ്പൺ ആണ്. പാൻറ്റും എല്ലാം പാൻസ് എല്ലാം വലിയ സൈസിലാണ്. ഷോള് ഇതെല്ലാം കൂടി ഈ 3 പീസ് സെറ്റിന് 499 ആണ്. ഇത് 799 699-നൊക്കെ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു Clearence സെയിലായിട്ട് ഞാനിങ്ങനെ ഈ 3 പീസ് സെറ്റ് എല്ലാം Clearence സെയിലായിട്ട് ഇട്ടിരിക്കുകയാണ്. അതാണിങ്ങനെ റേറ്റ് കുറച്ചിട്ടിരിക്കുന്നത്. പ്രൈസ് 499. അത് 4XL ആണ് കേട്ടോ. 4XL 3XLനൊക്കെ സൈസായിരിക്കും. ഇതും അതേപോലെ 4XL ആണ്. അതിൻ്റെ തന്നെ സെയിം ഒരു റെഡ് കളറിൽ വരുന്നതാണ്. ഇതൊരുപാട് മുമ്പ് സെയിൽ ചെയ്തതാണ് കേട്ടോ. ബാലൻസ് വന്ന് 1-2 പീസ് മാത്രമാണുള്ളത്. 499 ആണ്. 4XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കളറിൽ വന്നിരിക്കുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ ഇത്. ഇത് റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന ടോപ്പ്, ഇത് 3 പീസ് സെറ്റാണ്. ഷിഫോണാണ് ഷോള് വന്നിരിക്കുന്നത്. പ്രൈസ് 499. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അടുത്തത് 599-ൻ്റെയാണ്. ഇതൊക്കെ 799-നൊക്കെ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. വെർട്ടിക്കൻ സിൽക്കാണ്, നല്ല ഫാബ്രിക്കാണ്, വീനെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നെക്ക് വീനെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതും മീഡിയം സൈസ് മാത്രമാണ് കേട്ടോ. ഇത് വേറെ സൈസ് ഒന്നുമില്ല, എല്ലാ സൈസും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ ഈ ഒരു പീസ് മീഡിയം സൈസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ദുപ്പട്ടയൊക്കെ വലിയ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് പ്രൈസ് ഇപ്പം Offer price 599 ആണ്. 599 മാത്രമാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് പിന്നെ അജ്രക്കാണ്. അജ്രക്ക് പ്രിൻറ്റിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. ഇതുമൊക്കെ മുമ്പ് 799-നൊക്കെ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ് കേട്ടോ ഇത്. ഇതിപ്പം 599-ന് മാത്രമാണ്. വളരെ നല്ലൊരു ലാഭമാണ് കേട്ടോ ഈ ഒരു 599-ന് ഈ ഒരു 3 പീസ് സെറ്റ്. യോക്ക് പോർഷനിൽ മിറർ വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സൈഡ് ഓപ്പൺ മോഡലാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഇല്ല. അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന കോട്ടൺ ആണ്, മെറ്റീരിയൽ കോട്ടൺ ആണ്. പാൻസ് കോട്ടണിലല്ല കേട്ടോ വരുന്നത്. ഷോളും ദുപ്പട്ടയും ടോപ്പും കോട്ടൺ ആണ്. മെറ്റീരിയൽ ഇതാണ്ട് വലിയ സൈസിൽ വന്നിരിക്കുന്ന ഷോളാണ്. സൈഡ് ഓപ്പൺ ആണ്. പ്രൈസ് വരുന്നത് 599 മാത്രമാണ് കേട്ടോ. ഈ ഒരു പ്രൈസിന് ഇത് വളരെ നല്ലൊരു കോട്ടൺ കുർത്തീസൊക്കെ അല്ല കോട്ടൺ ഇത് 3 പീസ് സെറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രൈസിന് കിട്ടുന്നതെന്ന് വെച്ചാൽ വളരെ നല്ലൊരു ഷോള് തന്നെ വലിയ സൈസിലാണ്. ഇതിൻ്റെ ഈ ദുപ്പട്ട വരുന്നത് വലിയ സൈസിലാണ്. 599 രൂപ മാത്രമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
അടുത്തത് മെറൂൺ കളറാണ്. അജ്രക്കിൻ്റെ തന്നെ മെറൂൺ കളറിൽ വന്നിരിക്കുന്നതാണ്. പ്രൈസ് 599 ആണ്. ഈ ഒരു പ്രൈസിന് സത്യത്തിൽ ഇത് വളരെ നല്ലൊരു ലാഭമാണ് കേട്ടോ. ഈ ഒരു 3 piece set side open ആണ് മോഡൽ. ഇത് സൈസ് അറിയേണ്ടുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സൈസ് കറക്റ്റിന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല, കാരണം ഇത് സൈസ് എല്ലാ സൈസും ഒന്നുമില്ല. എക്സലോ ഡബിൾ എക്സലോ ഒക്കെ ആണെന്ന് തോന്നുന്നു ഉള്ളത്. പിന്നെ ലാർജൊക്കെ ചെറിയ സൈസ് വേണ്ടുള്ളവർ എക്സലൊക്കെ എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. ഒന്ന് ഷേപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സൈസിലുള്ളത് കിട്ടും. യോക്ക് പോർഷനിലൊക്കെ മിറർ വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു 3 പീസ് സെറ്റാണ്. പ്രൈസ് 599 ആണ്. ലെങ്ത്തൊക്കെ 44 ഒക്കെ വരുന്ന 3 പീസ് സെറ്റുകളാണ് കേട്ടോ. ലെങ്ത് 44 ഒക്കെ ഉണ്ട്. അടുത്തത് നേവി ബ്ലൂ കളറാണ്. ഈ നേവി ബ്ലൂ കളറിലെ ഈ പ്രിൻറ്റിൽ ഡിഫറൻസ് വ്യത്യാസം വരുന്നുണ്ട്. പല പ്രിൻ്റാണ്, പ്രിൻറ്റിൻ്റെ ആ ഒരു ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള കോട്ടനാണ്. ലൈനിങ് ഇല്ല, പക്ഷെ നല്ല തിക്കായിട്ടുള്ള കോട്ടനാണ്. 599 ആണ്. ഡബിൾ എക്സലും എക്സലും ആണെന്ന് തോന്നുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് വേണ്ടവരും മീഡിയം വേണ്ടവരൊക്കെ എക്സൽ എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പ്രൈസ് 599 ആണ്. 599 ആണ് പ്രൈസ് വരുന്നത്. കണ്ടോ, വലിയ സൈസിൽ വന്നിരിക്കുന്ന ഷോളാണ്. ഇതൊക്കെ മുമ്പേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് വീഡിയോ. അതിൻ്റെ ബാലൻസ് വന്നതാണ് ഞാനിപ്പം ഈ ഒരു Clearence സെയിലായിട്ട് ഇട്ടിരിക്കുന്നത്. അന്നേരം മുമ്പേ ഉള്ള വീഡിയോ എടുത്ത് നോക്കിയാണെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഈ യോക്ക് പോർഷനിലെ വർക്കൊക്കെ ഞാൻ ക്ലോസർ വ്യൂ ഒക്കെ നല്ല രീതിയിൽ അതിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നേവി ബ്ലൂ ആണ്. ആ പ്രിൻറ്റിൽ വരുന്ന ആ ഒരു ഇതിലൊരു റെഡ് കളറിൽ നേവി ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്രിൻസാണ്. പ്രൈസ് 599 ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുമായിരിക്കും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ദുപ്പട്ട വരുന്നത് ഈ ഒരു സൈഡിൽ വേറൊരു പ്രിൻറ്റും ആ ഒരു സെൻട്രൽ പോർഷനിൽ ടോപ്പിൻ്റെ കണക്കുള്ള പ്രിൻറ്റും ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു മോഡൽ വന്നിരിക്കുന്നതാണ്. പ്രൈസ് 599, 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്തത് വന്നിരിക്കുന്ന അംബ്രല്ല മോഡൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. ഇതിൻ്റെയും പ്രൈസ് 599 ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്, റയോൺ ആണ്. ഇതും വി നെക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 ആണ്. ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും അല്ല, ഇത് സൈസ് എക്സൽ ആണ്. എക്സൽ ആണെങ്കിലും ഡബിൾ എക്സലിൻ്റെ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഹിപ്പ് നമ്മളെ വയറിൻ്റെ ഭാഗം കൊണ്ട് പക്ഷേ കുറച്ച് വണ്ണം കുറവാണ്. എക്സൽ സൈസുകാർക്ക് അളവായിരിക്കും. ഡബിൾ എക്സൽ കുറച്ച് വയറുള്ളവർക്ക് പറ്റത്തില്ലായിരിക്കും. കാരണം ചെസ്റ്റ് സൈസ് ഡബിൾ എക്സലാണ് വരുന്നത്. വയറിൻ്റെ ഭാഗം കൊണ്ട് 37 അത്രയെങ്ങാണ്ടാണ് സൈസ് വരുന്നത്. 37 38 ആണെന്ന് തോന്നുന്നു.
പിന്നെ നമുക്ക് അംബ്രല്ല മോഡലായതുകൊണ്ട് ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗത്ത് പ്രശ്നം വരത്തില്ല, കാരണം വണ്ണം ആയിട്ടാണല്ലോ വരുന്നത്. ലെങ്ത്തൊക്കെ 46 ലെങ്ത് വരുന്നതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ലൊരു യെല്ലോ കളറാണ്. ഇതുമെല്ലാം ആ സൈസ് ചാർട്ട് XL ആണ്, പക്ഷേ XXLൻ്റെ സൈസാണ്. ചെസ്റ്റ് സൈസ് 44 ഉണ്ട്. സ്ലീവൊക്കെ 3/4 ആണ്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. റയോണാണ് മെറ്റീരിയൽ, ലൈനിങ് ഇല്ല. നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. അതും ഇതും എല്ലാം 799-നൊക്കെ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ്. അതിൻ്റെ സെയിലായിട്ട് പോയതിൻ്റെ ബാലൻസ് ഉള്ളതാണ് ഞാനിപ്പം ഈ ഒരു ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മുമ്പൊക്കെ വാങ്ങിച്ചവർക്കറിയാം ഇത് 799-നൊക്കെ ഇട്ടിരുന്നതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു Clearence സെയിലായിട്ട് ഞാൻ 599-ൽ കൊണ്ടുവന്നിരിക്കുന്നത്. 599 മാത്രമാണ് പ്രൈസ്. ആരും മിസ് ചെയ്യരുത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തതും അതിൻ്റെ തന്നെ ഒരു നല്ലൊരു ഗ്രീൻ കളറാണ്. സെയിം ആ ഒരു ഡിസൈനിലൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സ്ലീവ് 3/4 കൂടുതലുണ്ട് കേട്ടോ. സ്ലീവ് 599 ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ഷോള് വരുന്നത് ഇത് പാൻസ് ആ ഒരു കളറ്, ഷോൾ ഇങ്ങനെ ഷോളിലൊരു വൈറ്റ് ആൻഡ് ഗ്രീൻ, എല്ലാത്തിലും ആ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് കളറുമായിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് ഷോള് വരുന്നത്. ആ ഒരു രീതിയിലാണ് ഷോള് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യട്ടോ. നല്ലൊരു ഓഫറാണ് ഈ ഒരു പ്രൈസിൽ ഈ ഒരു 3 പീസ് സെറ്റൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പോയാലും നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ 1000 രൂപയൊക്കെ കൊടുക്കണം 3 പീസ് സെറ്റിന്. നമുക്ക് ഇതാണ്ടതാ ഇത് നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഞാൻ എടുത്താൽ ഞാനിപ്പം ഡെയിലി ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു കോട്ട് സെറ്റ് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു 3 പീസ് സെറ്റാണ്. ഞാൻ പിന്നെ ഷോള് ഉപയോഗിക്കുന്നില്ല, പക്ഷേ ഷോളും ഈ ടോപ്പും പാൻറ്റുമായിട്ട് ഈ ഒരു 599-ന് വളരെ നല്ലൊരു 3 പീസ് സെറ്റാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡല്. എന്താണ്ട് ഷോളൊക്കെ ഈ ദുപ്പട്ടയൊക്കെ വലിയ സൈസിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ, കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു 3 പീസ് സെറ്റാണ്. കണ്ടോ, വീനെക്കിലാണ്, എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ആണ്. പ്രൈസ് 599 മാത്രമാണ്. ഇത് 799-നൊക്കെ കൊണ്ടുവന്ന 3 പീസ് സെറ്റാണ്. ഇതിപ്പം ഈ ഒരു Clearence സെയിലായിട്ടാണ് 599, 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ലീവൊക്കെ 3/4 ആണ്. വീനെക്കിലാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി ആണ് കേട്ടോ, പ്രിൻറ്റോ ഇത് പെയിൻറ്റോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല, ഇത് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് കളറാണ്. പ്രൈസ് 599 ആണ്. 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇത് സൈസ് വരുന്നത് XXL സൈസിൽ. ഇത് അന്നേ XXL മാത്രമായിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് നല്ല ഓർമ്മ. ഇത് XXL സൈസിൽ മാത്രമാണ് കേട്ടോ. XL വേണ്ടവർ XXL എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയായിരിക്കും. നമ്മളൊന്ന് ഷേപ്പ് ചെയ്താൽ മതി, അപ്പോഴത്തേക്ക് ആ ഒരു സൈസ് നമുക്ക് കിട്ടും. ചെറിയ സൈസിനെക്കാട്ടി ഒരു വലിയ സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മളൊരു സ്റ്റെപ്പ് മുകളിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില ചില ഡ്രസ്സുകൾ കറക്റ്റ് സൈസിനെക്കാട്ടി ചിലപ്പം ചെറുതായിട്ടായിരിക്കും വരുന്നത്. ഞാൻ പിന്നെ കറക്റ്റിന് അത് പറയാറുണ്ട്, എന്നെ മെൻഷൻ ചെയ്യാറുണ്ട്. എങ്കിലും നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇച്ചിരി കുറച്ച് വലുതെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പ്രൈസ് 599 ആണ്, 599 ആണ് പ്രൈസ് വരുന്നത്. ഇതും അതിൻ്റെ സെയിം ആ ഒരു പ്രിൻറ്റിൽ വരുന്ന ഒരു ഗ്രീൻ കളറാണ്. വീനെക്കിലാണ്. സെയിം പാറ്റേണൊക്കെ, അത് കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം ആ ഒരു അതേ സെയിം പാറ്റേണിൽ ഡിസൈനിലൊക്കെ വന്നിരിക്കുന്നതാണ്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്, കട്ടിയുള്ള നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലിലാണ് ഈ ഒരു 3 പീസ് സെറ്റ് വന്നിരിക്കുന്നത്. പ്രൈസ് 599 മാത്രമാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. കുറച്ച് മാത്രം സ്റ്റോക്കുകൾ, ഈ ഒരു കാണിക്കുന്നതൊക്കെ ഒരു പീസ് വീതം മാത്രമേ ഉള്ളൂ. കൂടുതൽ പീസുകൾ ഇത് സ്റ്റോക്കില്ല. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു പ്രൈസിന് ഇതൊക്കെ വളരെ നല്ലൊരു ലാഭമാണ് കേട്ടോ. എനിക്കിത് ഒരുപാട് സെയിലായ ഒരു ഐറ്റമാണ്. ഇതിപ്പം 1299-നൊക്കെ ഒൻപതിന് കൊടുത്തിരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഈ ഒരു 3 പീസ് സെറ്റ് ഇപ്പോൾ 1099 രൂപ മാത്രമാണ് ഓഫർ സെയിലായിട്ട് ഓഫർ പ്രൈസായിട്ട് ഇട്ടിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റ്, നല്ലൊരു എന്താ പറയുന്ന ഒരു ക്വാളിറ്റിയിൽ നല്ലൊരു ഇത് ഒരു പ്രീമിയം നല്ലൊരു മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. കട്ട് വർക്കാണ്. സൈഡിൽ നെക്ക് പോർഷനിൽ, സ്ലീവിൻ്റെ ബോർഡറിൽ, ടോപ്പിൻ്റെ ബോട്ടം പോർഷനിലൊക്കെ ഇതേപോലെ സീക്വൻസും കട്ട് വർക്ക് വന്നിട്ട് സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം വെർട്ടിക്കൻ സിൽക്കിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ഇതാണ്. ഇപ്പം തന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം നല്ല ഷൈനിങ് ആണ്. നമ്മുടെ പാൻസിൻ്റെ ബോർഡറിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഓർഗൻസയാണ് ദുപ്പട്ട. നല്ല ഒരു ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. ഇത് കിട്ടുന്നവർ ഈ ഒരു പ്രൈസിന് വളരെ നല്ലൊരു എന്താ പറയുന്ന നല്ല വർത്തായിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഈ ഷോളിലും എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്കാലപ്പ് വന്നിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് കട്ട് വർക്ക് മോഡലിൽ വന്നിരിക്കുന്നതാണ്. ലൈനിങ് ഇല്ല. ദാണ്ട പാൻസിലും ആ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. പ്രൈസ് 1099 രൂപ മാത്രമാണ്. 1299-ന് കൊടുത്തിരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതും 1299-ൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതും ഇപ്പോൾ Offer price 1099 രൂപയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആരും മിസ് ചെയ്യരുത്. നല്ലൊരു ഓഫറാണ്. ഈ ഒരു ഓഫർ ഇനി ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. അപ്പോഴേ ആവശ്യമുള്ളവർ പെട്ടെന്ന്. ഇത് ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇത് വെർട്ടിക്കൻ സിൽക്കാണ് കേട്ടോ. ഫാബ്രിക് വീനെക്കാണ്. നെക്ക് പോർഷൻ നല്ല എന്തോ ഇത് ബീഡ്സിന്റെയും സീക്വൻസ് ബീഡ്സിന്റെയൊക്കെ വർക്കാണ് ഈ ഒരു നെക്ക് പോർഷനിൽ. ഇതാ കണ്ടോ, ഈ നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. ആ ഒരു ബോഡി പോർഷനിലും ആ ഒരു ബീഡ്സിന്റെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോഴാരും മിസ് ചെയ്യരുത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് ഇട്ട് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്, ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ കാണിക്കുന്നതെല്ലാം Limited stock മാത്രമാണ്, ഒരു പീസൊക്കെ മാത്രമേ ഉള്ളൂ, കൂടുതൽ സ്റ്റോക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. ആരും മിസ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ കിട്ടിയ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയും ഇതേപോലുള്ള നല്ല നല്ല ഓഫറുകൾ, നല്ല നല്ല കളക്ഷൻസ്, നല്ല നല്ല എന്താ പറയുക കുർത്തി സെറ്റും എല്ലാ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.